നോമ്പിൻ്റെ ദിവസങ്ങളിൽ മിക്ക ദിവസങ്ങളിലും നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലേ നമ്മുടെ ഈ കട്ട്ലറ്റ്. അപ്പോൾ കിഴങ്ങൊക്കെ ചേർത്ത കട്ട്ലറ്റ് കഴിക്കുമ്പോൾ, നോമ്പ് തുറന്നിട്ട് കഴിക്കുമ്പോൾ ചിലർക്കെങ്കിലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അതിന് കിഴങ്ങ് ചേർക്കാത്ത ഒരു അടിപൊളി കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് നമുക്ക്. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് ഞാനിവിടെ ഒന്നര സവാള ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് അധികം എരിവില്ലാത്ത ഒരു രണ്ട് പച്ചമുളകും അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂണോളം ഗരം മസാലയും അല്ലെങ്കിൽ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം വേണമെങ്കിൽ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ട് അത് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുത്ത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സമയമാണല്ലോ നമ്മൾ കിഴങ്ങ് ചേർക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനിവിടെ ബ്രെഡ്, സാധാ കടയിൽ നിന്ന് മേടിക്കുന്ന ബ്രെഡിൻ്റെ ബ്രൗൺ പോർഷൻ മാറ്റിയിട്ട് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടെ ചേർത്ത് നമ്മുടെ മസാല നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഞാനിവിടെ ഒരു മൂന്ന് മുട്ടയുടെ വെള്ളം മാത്രം ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ച മുട്ട നമ്മുടെ ബ്രെഡിൻ്റെ ബ്രൗൺ പോർഷൻ ഒന്ന് ചൂടാക്കി അതും ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ആക്കിയിട്ടെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ടെടുക്കാം, പക്ഷേ ഒത്തിരി കട്ടിയില്ലാതെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മുട്ടയുടെ മിക്സിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് കോട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് കിഴങ്ങ് ഇല്ലെന്ന് കരുതി ഇതിങ്ങനെ ഷേപ്പ് ചെയ്യുമ്പോൾ വിട്ടൊന്നും പോവുകയില്ല കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ടേസ്റ്റിനും വ്യത്യാസമൊന്നുമില്ല, അതിലും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ഞാനിതുപോലെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മുടെ ഉള്ളിലെ മസാലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. ഇനി പെട്ടെന്ന് തന്നെ എണ്ണയിൽ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പുറമേ കരിഞ്ഞു പോകാൻ പാടില്ല. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഒട്ടും ടേസ്റ്റിന് കുറവില്ലാത്ത അടിപൊളി കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നോമ്പൊക്കെ തുറന്നിട്ട് കട്ട്ലറ്റ് കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.